നമസ്കാരം. ബിഗ് ബുക്കിന്റെ എട്ടാം താളിലേക്ക് സ്വാഗതം. എട്ട് താളുകളിൽ ചർച്ച ചെയ്ത പത്ത് വിഷയങ്ങൾക്കൊപ്പം ചരിത്രത്തെ അടയാളപ്പെടുത്തി വർത്തമാനകാലത്തോട് സംവദിച്ച് ഭാവിയുടെ തിരുത്തലുകൾക്ക് വഴിപ്പെടാനുള്ള മനസ്സുമായി മുന്നോട്ട് തന്നെയാണ് ബിഗ് ബുക്ക്. പരിശോധിക്കാം ഈ ലക്കത്തെ വിഷയം. ഒരിക്കൽ കൂടി സ്വാഗതം. വിഷയം തീവ്രവാദമാണ്, അതും മതതീവ്രവാദം. കൈയൊതുക്കത്തോടെ വസ്തുതകൾ മാത്രം സംസാരിച്ചില്ലെങ്കിൽ കത്തിപ്പിടിക്കുക അണുബോംബുകളുടെ ശേഖരത്തിന് തന്നെയെന്ന് ബിഗ് ബുക്കിന് ഉറപ്പുണ്ട്. അതിനാൽ തന്നെ ബിഗ് ബുക്ക് ഏതൊരു താളും സൃഷ്ടിക്കുന്ന അതേ സൂക്ഷ്മതയോടെ തന്നെയാണ് ഈ വിഷയവും കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതിൽ ബിഗ് ബുക്കിന് മുൻവിധിയോ ഇടപെടൽ താൽപ്പര്യമോ ഒട്ടുമില്ല. താൽപ്പര്യം ഒന്നു മാത്രം, മുഖ്യധാര സമൂഹത്തിനു മേൽ ചില വിഷയങ്ങൾ കൂടി നിങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണെന്ന ഓർമ്മപ്പെടുത്തലിന് ഇട നൽകുക എന്ന താൽപ്പര്യം മാത്രം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് മതതീവ്രവാദം കേരളത്തിന്റെ മണ്ണിൽ വിത്ത് വിതയ്ക്കാൻ നിലം ഒരുക്കി തുടങ്ങിയത്. ഈ കാലയളവിൽ തന്നെയാണ് ഗൾഫ് നാടുകളിലേക്ക് വൻതോതിലുള്ള ഒഴുക്ക് കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്നതും. ഇക്കാലയളവിൽ ഗൾഫ് ചില പ്രത്യേക അവസ്ഥകളിലൂടെ കടന്നുപോവുകയായിരുന്നു. പാകിസ്ഥാൻ I S ഐയുടെ നേതൃത്വത്തിൽ ഭീകരവാദ പരിശീലന ക്യാമ്പുകൾ ഗൾഫ് നാടുകളിൽ തുറന്ന സമയം, ഒപ്പം ഗൾഫിന്റെ സ്വന്തം സന്തതിയായ വഹാബിസത്തിന്റെ കൗമാരകാലവും. ഇതിന്റെ അനുരണനങ്ങൾ ഇന്ത്യയിലും അലയടിച്ചു. ഗൾഫ് യുദ്ധവും ബാബറി മസ്ജിദ് തകർക്കലുമെല്ലാം തീവ്രവാദം തഴച്ചു വളരാൻ ഇടയാക്കി. എന്നാൽ ഇന്നും മതതീവ്രവാദം എന്തെന്ന് ശരിയായി അടയാളപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല.
സി കേരളത്തിൽ ഇപ്പോൾ മത തീവ്രവാദം എന്ന് പറയുമ്പോൾ പ്രത്യക്ഷമായിട്ട് കാണാവുന്ന തീവ്രവാദങ്ങൾ അധികമില്ല. അവിടെ ഇവിടെയായി കാണുന്ന ലവ് ജിഹാദ് പോലെയുള്ള ചില സംഭവങ്ങളുണ്ട്. അത് ഓരോ പ്രദേശത്തും ഏറിയും കുറഞ്ഞും ഇരിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള നിലപാടുകൾ സമൂഹത്തിലുണ്ട്. ലവ് ജിഹാദ് എന്നുള്ള ഒരു കാര്യമില്ല എന്ന് നിഷേധിക്കുന്നവരുണ്ട്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ ക്രിസ്തീയ സമുദായത്തിൽ നിന്ന് വളരെയേറെ കുട്ടികൾ, സർക്കാരിൻ്റെ ഉൾപ്പെടെ കണക്കിൽപ്പെട്ട ഏതാണ്ട് ആറായിരത്തിലധികം കുട്ടികൾ കഴിഞ്ഞ നാലഞ്ച് വർഷത്തെ കണക്കിൻ കണക്ക് മാത്രം പരിശോധിച്ചാൽ തന്നെ ഒരു പ്രത്യേക മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതായിട്ട് കാണുന്നു. അതിൻ്റെ പിന്നിൽ വളരെ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ മാത്രമാണ്, സ്നേഹബന്ധങ്ങൾ മാത്രമാണ് എന്ന് വിചാരിക്കാൻ ന്യായമില്ല. അതിൽ ഒരു കുറേയൊക്കെ ഒരു ആസൂത്രിതമായ ഒരു ഒരു പ്രവർത്തനം ഉണ്ട് എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് വിചാരിക്കാം.
സെവൻറ്റീസ് ആൻഡ് എയ്റ്റീസിലാണ് മതതീവ്രവാദമായിട്ട് തുടങ്ങുന്നത്. നമ്മളത് നോക്കിയാലറിയാം, എഴുപതുകളിലാണ് ആദ്യമായിട്ട് ഗൾഫിലേക്ക് വലിയൊരു പ്രവാഹ പോലൊരു പ്രയാണം മലയാളികളുടെ തുടങ്ങുന്നത്. ഗൾഫിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് ഒന്ന്, പാകിസ്ഥാനിൽ നിന്നുള്ള I S I sponsored ആയിട്ടുള്ള കുറേയധികം ആൾക്കാർ അവിടെ ഉണ്ട്. രണ്ട്, അന്ന് സൗദി അറേബ്യയിലൊക്കെ പ്രാബല്യത്തിലുണ്ടായിരുന്ന വഹാബിസം, ഇത് രണ്ടും. അങ്ങനെ കേരളത്തിൽ എൺപതുകളുടെ ആദ്യം വന്ന സമയത്താണ് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞ് സിമി എഴുതിയാൻ തുടങ്ങിയത്. SIMI, Student Islamic Movement of India. അതിന് താഴെ പലയിടത്തും സംഘത്തിൻ്റെ ആൾക്കാരായിരിക്കാം അവർ പലയിടത്തും എഴുതിയത് ഇസ്ലാമിൻ്റെ അന്ത്യം ഇന്ത്യയിൽ. അപ്പോൾ അങ്ങനെയാണ് വീണ്ടും, അതായത് കേരളം രൂപീകൃതമായതിനു ശേഷം ഉണ്ടാകുന്ന ഒരു എന്താ പറയുന്നത്, മതതീവ്രവാദത്തിൻ്റെ തുടക്കം വയ്ക്കുന്നത്.
ആഗോളതലത്തിൽ ഇസ്ലാം ചേരിതിരിഞ്ഞ് പടവെട്ടിയത് മതതീവ്രവാദികൾക്ക് ഇരിപ്പിടമൊരുക്കിയെന്ന വാദം ഉയരുന്നു. എന്നാൽ കേരളത്തിൽ രൂപം കൊണ്ടതും നിലനിന്നതും വളർന്നു വലുതായതും ഇസ്ലാമിൻ്റെ ഏകധാരയായിരുന്നു. ഉപരിപ്ലവമായ വേർതിരിവ് പാലിക്കുമ്പോഴും കൂട്ടിയിണക്കുന്ന അന്തർധാരയിലെ ചങ്ങലക്കണ്ണികൾ ശക്തമായിരുന്നു. ഭരണത്തിന്റെ താക്കോൽ സ്ഥാനങ്ങൾ പിടിച്ചുവാങ്ങി അധികാരമുറപ്പിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം പൊതുമുതലെടുത്ത് വീതം വെച്ച് നൽകിയത് സ്വസമുദായത്തിന് മാത്രമായിരുന്നു. അതിൻ്റെ വകുപ്പുകൾ ഇതര സമുദായങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഇടങ്ങളായി മാറി.
ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് മാത്രമുള്ള സാമ്പത്തിക സാമൂഹിക വിദ്യാഭ്യാസ ഏകീകരണം വന്നു. അത് അവരൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയാലും ഹിന്ദു കമ്മ്യൂണിറ്റി ആയാലും എല്ലാവരെയും ഒപ്പമായിട്ട് കണ്ടിട്ട് നാടിൻ്റെ സമ്പത്ത് തുല്യമായിട്ട് വിധിച്ച് കൊടുക്കണമായിരുന്നു. നാടിൻ്റെ സൗകര്യങ്ങളും തുല്യമായിട്ട് വിധിച്ച് കൊടുക്കണമായിരുന്നു. ഇപ്പം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്കൊക്കെ ശേഷമുള്ള കേരളം എടുത്തു നോക്കിയാൽ എയ്ഡഡ് കോളേജുകൾ, എയ്ഡഡ് സ്കൂളുകൾ അതുപോലെ വന്നത്. ഇപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിന് ഇതെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായതാണ്. കാരണം അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കേരളത്തിൽ ആരംഭിക്കുന്നതും മോഡേൺ വിദ്യാഭ്യാസം കേരളത്തിൽ ആരംഭിക്കുന്നു ആ വിഭാഗങ്ങളാണ്. അപ്പോൾ അതിന് വേറൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ സ്വതന്ത്രമായിട്ട് വന്ന കേരളത്തിൽ ഈ വിധത്തിലാണോ സമ്പത്ത് വിനിയോഗിക്കപ്പെട്ടിട്ട് ഉള്ളതെന്ന് ഇവർ പോലും പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് അവർക്ക് വ്യക്തി വ്യക്തമായിട്ടുള്ള നേട്ടങ്ങളുണ്ടായി, തീർച്ചയായിട്ടും ആ വിഭാഗത്തിൻ്റെ കൂടുതൽ സപ്പോർട്ട് കിട്ടാനൊക്കെ ആയിട്ട്.
കാലം ഒരുപാട് മാറി. തീവ്രവാദത്തിന്റെ സ്വഭാവവും പ്രയോഗരീതികളും അതിലേറെ മാറി. ആശയപ്രചരണം മുതൽ ബോംബ് സ്ഫോടനം വരെ വിവരസാങ്കേതിക വിദ്യയുടെ സർവ്വ പുത്തൻ രീതികളിലൂടെയും ആയി മാറി. എന്നാൽ ഈ രംഗത്തെ സർക്കാർ നിയന്ത്രണത്തിന് പരിധി വെച്ചപ്പോൾ പോലീസ് നോക്കുകുത്തികൾ മാത്രമായി മാറി.
ഇതിൽ വരുന്ന ലിമിറ്റേഷൻസ് ഇപ്പോഴുള്ളതെന്ന് വെച്ചാൽ ഈ സർവേഴ്സ് എല്ലാം ഇന്ത്യക്ക് പുറത്താണ് ഇപ്പോൾ. ഇപ്പോൾ ചൈനയിലാണെങ്കിലും അവർക്ക് വളരെ എളുപ്പം കൺട്രോൾ ചെയ്യാം. കാരണം ചൈനയിലുള്ള സെർവർ ഉപയോഗിച്ച് മാത്രമേ ഗൂഗിളായാലും ബാക്കി ആരായാലും അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അവിടെ നിന്ന് കൺട്രോൾഡാണ്. അതുകൊണ്ട് ചൈനയ്ക്ക് ഉപദ്രവകരമായിട്ടുള്ള ഇപ്പോൾ അവിടെ പത്ത് മുപ്പത് ലക്ഷത്തോളം മുസ്ലിംസിനെയൊക്കെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. അതൊന്നും അവർ പുറത്ത് വിടില്ല വിത്തിൻ ചൈന. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതെല്ലാം മിക്കവാറും അമേരിക്കയിലൊക്കെയാണ് ഇതിൻ്റെ സർവേസ് ഇരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവസാനം ഒരു മ്യൂച്വൽ ട്രീറ്റി ഇല്ല എന്നും പറഞ്ഞ് അവർ വിവരങ്ങൾ തരാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഇത്തരം മോഡേൺ, അതായത് സോഷ്യൽ മീഡിയയിൽ പോലീസിന് വർക്ക് ചെയ്യുന്നതിന് വളരെയധികം ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് ഇന്ത്യയിൽ നിയമം ഉണ്ടാകണം, ഇന്ത്യയിൽ തന്നെ അതിനുള്ള സംവിധാനം ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ അത് പ്രൈവസിയെ ബാധിക്കുന്നു ഒരു വിഭാഗം ബാധിക്കും. പക്ഷേ ഇത് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇതിൻ്റെ സർവേഴ്സ് ഉണ്ടാക്കുകയും ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിൽ അതിനെ വരുത്തുകയും ചെയ്താലേ പറ്റുള്ളൂ.
മതതീവ്രവാദം ഇന്ന് തകർത്തെറിയുന്നത് ഇതര മതസമൂഹങ്ങളുടെ കുടുംബങ്ങളെയാണ്. കാൽപ്പനികതയുടെ ഇനിയുമേറെ കാലം കഴിഞ്ഞാലും ചോർന്നു പോകാത്ത തരളിത ഹൃദയങ്ങളുടെ പ്രണയമെന്ന വികാരം പോലും ഇന്ന് തീവ്രവാദത്തിന്റെ ചിലന്തി വലകളായി മാറുന്നു. എത്ര പിടഞ്ഞു മാറാൻ ശ്രമിച്ചാലും രക്ഷയില്ലാത്ത ആ വലക്കുരുക്കുകൾ.
ഏറ്റവും പുതിയ തീവ്രവാദം ലക്ഷ്യം വെക്കുന്നത് ഇതര മതസമൂഹങ്ങളിലെ കുടുംബങ്ങളുടെ തകർച്ചയാണ്. ലവ് ജിഹാദ് എന്ന വാക്ക് മലയാളി കേട്ടു തുടങ്ങിയിട്ട് ഏറെ നാളുകളായിട്ടില്ല. അതിൻ്റെ പ്രയോഗരീതികൾ മലയാളിക്ക് ഇപ്പോഴും അജ്ഞാതമാണ്. നമ്മുടെ മക്കളും സഹോദരിമാരും പഠിക്കുന്ന സ്കൂളുകളും കോളേജുകളും ബോർഡിങ്ങുകളും തീവ്രവാദികളുടെ റിക്രൂട്ട്മെന്റ് ഏജൻസിയായി തീരുന്നുവെന്ന വിവരം ഞെട്ടലോടെ ഉൾക്കൊണ്ടേ മതിയാകൂ.
വളരെ തീവ്ര മത നിലപാടുകൾ എടുക്കുകയും കേരളത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷരാകുകയും ചിലരൊക്കെ എവിടേക്ക് പോയി എന്നതിനെപ്പറ്റി സർക്കാരിന് പോലും വേണ്ടത്ര വിവരമില്ലാതെ ഇരിക്കുകയും ഗൗരവമായ ഒരന്വേഷണവും ഒരു ഒരു ഫലപ്രാപ്തിയിലേക്കും എത്തുന്ന തരത്തിലുള്ള ഒരന്വേഷണവും നടക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ ഈ പറയുന്ന സമൂഹത്തിൻ്റെ ഒരു പക്ഷേ ചെറിയ ഒരു വിഭാഗമാണെങ്കിൽ പോലും ഒരു പ്രത്യേക സമുദായത്തിൽ ഒരു പ്രത്യേക രീതിയിൽ റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. ആ റാഡിക്കലൈസേഷനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. ഈ പ്രവർത്തനങ്ങൾ ഈ ഒരു ഈ ഒരു ഇത്തരം വിവാഹങ്ങളും അതിൻ്റെ പിന്നിലുള്ള ആസൂത്രണങ്ങളും അവർക്ക് നൽകുന്ന നിയമപരം ആയിട്ടുള്ളതും അല്ലാതെയും ഉള്ള സംരക്ഷണവും അവർക്ക് വേണ്ടി പൈസ ഉൾപ്പെടെയുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന സംഘടനകളും ഒക്കെ കേരളത്തിൽ ഇന്ന് ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷേ ഇത് ഒരു വലിയ പ്രശ്നമാണെന്ന് എനിക്ക് ബോധ്യമുള്ളൊരു കാര്യമാണ്. കാരണം ലവ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയും തമ്മിൽ ഉണ്ടാകേണ്ടതും പരമാവധി രണ്ട് കുടുംബങ്ങളെയോ അതിനോട് അസോസിയേറ്റ് ചെയ്ത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇപ്പോൾ ഒരു കേസുണ്ടായാലും ഒരു പർട്ടിക്കുലർ സംഘടന ഇടപെടുകയാണ്. ആ പർട്ടിക്കുലർ സംഘടനയുടെ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് പല ബ്രെയിൻ വാഷിംഗ് നടക്കുന്നത്. അപ്പോൾ ഇത് സംഘടിതമായിട്ടൊരു വിഭാഗം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അതാണ് ശരി. ഇത് മറ്റു വിഭാഗങ്ങളിൽ, അതായത് മറ്റു മതവിഭാഗങ്ങളിൽ ഇതിന് തത്തുല്യമായിട്ടൊന്നുമില്ല. ഇതിന് വളരെയധികം പൈസ ചെലവ് ചെയ്ത് ഇത് ഒരു ലക്ഷ്യം വെച്ച് തന്നെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ചില ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു ഫാക്റ്റാണ്. ഇത്തരത്തിലൊരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്കൂൾ തലം, കോളേജ് തലം, ടെക്നിക്കൽ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് അവിടെയെല്ലാം വളരെയധികം ദാവാ സ്ക്വാഡുകൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ലീഫ്ലെറ്റ്, പാംലെറ്റ് ഇതെല്ലാം ഉപയോഗിച്ച് തുടക്കം തുടങ്ങി ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്ത് അത് അവരെ കുറച്ച് കഴിയുമ്പോൾ കയ്യിലെടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ആ ഒരു പ്രത്യേക സംവിധാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് മതം മാറ്റത്തിന് കൊണ്ടുപോയി അവിടെ പോയി വീണ്ടും അതിനെ ഹാർഡ് കോറായിട്ട് മാറ്റിയെടുത്ത് അതിനിടയ്ക്ക് വിവാഹം കഴിക്കാൻ പറ്റുകയാണെങ്കിൽ വിവാഹം കഴിപ്പിക്കുക പലരെ ആരെ കൊണ്ടെങ്കിലും. അങ്ങനെയുള്ളൊരു പിന്നെ ആ ഇരയ്ക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
മോരും മുതിരയും പോലെ തികച്ചും ഭിന്നമായ ചിന്താധാരകൾ പോലും ഇന്ന് മതതീവ്രവാദത്തിന്റെ പരീക്ഷണശാലകളായി മാറുന്നു. ഇന്ത്യ എന്ന ഏകശിലാരൂപമായ ചട്ടക്കൂടിനെ പോലും ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ചുവന്ന ഇടനാഴിക്ക് പരവതാനി വിരിച്ചു നൽകുന്നത് ഈ മതതീവ്രവാദികൾ തന്നെയാണ്. വനത്തിനുള്ളിൽ ഒളിപ്പോര് നടത്തുന്ന അരാജകത്വവാദികൾക്ക് ജനനിബിഡമായ നഗരങ്ങളിലിരുന്ന് പണവും ആയുധവും നൽകുന്ന അർബൻ മാവോയിസ്റ്റുകൾ ഈ മതതീവ്രവാദികളാണെന്ന് വിളിച്ചു പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യ ശ്രേണിയിൽ പൊതുസമൂഹത്തിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
ഇസ്ലാമും മാവോയിസ്റ്റും ശരിക്കും പറഞ്ഞാൽ പരസ്പര വിരുദ്ധമാണ്. കാരണം communist cannot be Islamist, Islamist cannot be communist. അപ്പോൾ ഇത് പരസ്പര വിരുദ്ധമാണ്. പക്ഷെ തൽക്കാലം രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രത്തിന് ഏറ്റവും അധികം ക്ഷീണമുണ്ടാക്കുന്ന, ബ്ലീഡ് ചെയ്യിക്കുന്ന ഒന്നാണ് മാവോയിസം. അപ്പോൾ അത്ര അധികം ബ്ലീഡ് ചെയ്യിച്ചാൽ രാഷ്ട്രം ക്ഷീണിക്കുമ്പോൾ അതിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടി എളുപ്പമാണ് എന്നുള്ളത് കൊണ്ടാണ് ആ വഴിക്ക് അവരെ സഹായിക്കുന്നത്. മാവോയിസ്റ്റുകൾക്ക് ധനസഹായം, അതുപോലെ അവർക്ക് പുറത്തുനിന്നുള്ള ആയുധ സഹായങ്ങൾ, ഇത്തരം കാര്യങ്ങൾക്ക് ഉള്ള ഉപകരണമായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അവരത് ഇവരത് ഉപയോഗിക്കുന്നത് രാജ്യത്തെ ഡിസ്റ്റബിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭാഗമാണ് മാവോയിസ്റ്റ് എന്നുള്ളത് കൊണ്ട് അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഏതെങ്കിലും തരത്തിൽ വിപ്ലവ പാർട്ടികൾക്ക് അല്ലെങ്കിൽ അക്രമത്തെ ഒരു മാർഗമായി, രാഷ്ട്രീയ മാർഗമായി ഉപയോഗിക്കാം എന്ന് പറയുന്ന പാർട്ടികൾക്ക് അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് പരസ്പരം സഹകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. കാരണം അവർ അവർ മറ്റ് ഏത് ഇസത്തിൻ്റെ പേരിലാണെങ്കിലും അവർ പ്രായോ പ്രായോഗികമായി നടപ്പിലാക്കുന്ന രീതികൾ ഏതാണ്ട് സമാനതയുള്ളതാണ്. അതുകൊണ്ട് അത്തരം രീതികൾ ഉള്ള ആളുകൾ പരസ്പരം സഹകരിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും സഹകരിക്കുന്ന രീതി അതും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകമായിട്ടും ഈ ഇവിടുത്തെ മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങളെയൊക്കെ സാമ്പത്തികമായി ബലപ്പെടുത്തി ഇങ്ങനെ ജീവിപ്പിക്കുന്നതാരാണ്, ബലപ്പെടുത്തുന്നതാരാണ്? എവിടെ നിന്നെങ്കിലും ഒരു എല്ലാറ്റിനും ഒരു ഒരു സോഴ്സ് ഉണ്ടല്ലോ. ഇത്രമാത്രം ശക്തി ആർജിക്കാനും ഇന്ത്യയിൽ, കേരളത്തിൽ അത്ര അത്ര ശക്തമാണെന്ന് പറയുന്നില്ല, പക്ഷേ ഇന്ത്യയിൽ ഒരു ഒരു ബദൽ ഒരു പോലീസിനേക്കാളോ ഒരു അർദ്ധസൈന്യ സംവിധാനത്തെക്കാളോ ശക്തമായി മാവോയിസം പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തുമാത്രം ആസൂത്രണവും എന്തുമാത്രം ആയുധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവരെ അവരെ ശക്തരായിരിക്കണം. അപ്പോൾ അതിന് വലിയ സാമ്പത്തികമായിട്ടുള്ള പിന്തുണ അതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ സാമ്പത്തിക പിന്തുണ നൽകുന്നത് വഴി പരസ്പരം ശക്തി ആർജിക്കാമെന്ന് വിചാരിക്കുന്ന ആളുകൾ അത്തരം ശക്തികളെ പ്രയോജനപ്പെടുത്തുകയും അവർക്ക് സഹായം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് അങ്ങനെ സംഭവിക്കാവുന്നതാണ്. ഇപ്പോൾ ഒന്നും അറിയത്തില്ലാത്ത ഒരു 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 ഭാഗത്തു നിന്നല്ല ഒരു ആരോപണം പെട്ടെന്ന് ഉണ്ടായി വന്നിരിക്കുന്നത്. ഒരുപക്ഷെ വളരെ വർഷങ്ങൾ ദീർഘിച്ച നിരീക്ഷണത്തിൻ്റെയും അനുഭവങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, പോളിറ്റിയിൽ പ്രവർത്തിക്കുന്ന, സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുവദിക്കാവുന്നതിലും അംഗീകരിക്കാവുന്നതിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ ഉണ്ട് എന്ന് ഒരു പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് അങ്ങനെയുള്ള തിരിച്ചറിവുകൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഈ തീവ്രവാദത്തെ തീവ്രവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും അതിനെ അതിനെയൊക്കെ പൊതിഞ്ഞു പിടിക്കുകയും അതിന് സഹായം ചെയ്യുകയും ചെയ്യുന്ന സഹ സംവിധാനങ്ങളായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ മാറും.
കേരളത്തിന്റെ മണ്ണിൽ മതതീവ്രവാദത്തിന് വേരാഴ്ത്താൻ അനുകൂല അന്തരീക്ഷം സൃഷ്ടിച്ചതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കേരളം മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾക്കാവില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഗ്വാ ഗ്വാ വിളികളിൽ മറ്റെല്ലാം മറന്ന രാഷ്ട്രീയ നേതൃത്വം ഒത്തുതീർപ്പുകൾക്ക് വിനീത വിധേയരായി തലകുമ്പിട്ട് കൊടുത്തതിന്റെ ദുരന്തമാണ് ഇന്ന് കേരളം അനുഭവിക്കുന്നത്.
നമ്മൾ ശുദ്ധരാഷ്ട്രീയം സംസാരിച്ചിട്ട് നാളുകൾ എത്രയായി? നമ്മൾ രാഷ്ട്രീയ രീതിയിൽ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടിട്ട് കാലം എത്രയായി? നമ്മുടെ ആശയങ്ങൾ തമ്മിൽ അർഹിക്കുന്ന അഭിമാനബോധത്തോടെയും ആദരവോടെയും തമ്മിൽ തമ്മിൽ തെരുവുകളിൽ സംവാദം നടത്തിയിട്ട് കാലം എത്രയായി? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ഉത്തരവും എത്ര കാലമായി കേരളത്തിന്റെ രാഷ്ട്രീയ മുന്നണികളെ മതതീവ്രവാദികൾ നിയന്ത്രിച്ചു തുടങ്ങിയിട്ട് എന്ന മറുചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം അഥവാ പ്രീണന രാഷ്ട്രീയം കളിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വരെ നയവ്യതിയാനം സംഭവിക്കാതെ തങ്ങളുടെ രാഷ്ട്രീയ ഇടം കാത്തുസൂക്ഷിച്ചു ഇടതുമുന്നണി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇടതുപക്ഷത്തേക്ക്, വിശേഷിച്ച് സി പി ഐ എമ്മിലേക്ക് ഒരു കുത്തൊഴുക്കുണ്ടായി. ഇത് പാർട്ടിയുടെ വളർച്ചയായി ആഘോഷിച്ച സി പി ഐ എമ്മിന് രണ്ടായിരത്തി പത്തൊൻപതിൽ അല്പം കൈപ്പോടെ പച്ചയായ യാഥാർത്ഥ്യം പൊതുസമൂഹത്തോട് വിളിച്ചു പറയേണ്ടി വന്നു.
നയൻറ്റീൻ നയൻറ്റി വൺ വരെ എൽ ഡി എഫ് സാമാന്യേന ഒരു ഏത് തീവ്രവാദത്തിനും എതിരായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നയൻറ്റീൻ നയൻറ്റി വണ്ണിന് ശേഷം എൽ ഡി എഫ് നേരെ മറിഞ്ഞു. അതിലേക്ക് കുറേയധികം പേര് മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇൻഫ്ല ഇപ്പം അവർ പറയുന്ന പോലെ ഇൻഫ്ലക്സ് ഉണ്ടായി. അതുകൊണ്ട് അതിലേക്ക് ആ അതിൻ്റെ പിടുത്തം വിട്ടു എൽ ഡി എഫിന്. യു ഡി എഫിന് ഒരുപക്ഷെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇപ്പോൾ സിക്സ്റ്റി സെവനൊക്കെ ശേഷം ആണ് യു ഡി എഫിലേക്ക് പിന്നീട് മുസ്ലിം ലീഗിൻ്റെ പ്രവേശനം ഉണ്ടാവുകയും അതിനുശേഷം ഒരു എന്താ പറയുന്നത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് നടപ്പാക്കുകയും വരുന്നതിന് ശേഷമാണ് അവർ. പക്ഷെ അങ്ങനെ ഒരു ഇൻ്റർഫിയറൻസ് എന്നല്ല, പക്ഷെ പലതും ആക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. ഒരു സാധനം നിലവിലുണ്ടെങ്കിൽ അത് സമ്മതിച്ചാലല്ലേ അതിനെപ്പറ്റി അന്വേഷിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനും കണ്ടിട്ടുള്ളത്, ഇപ്പം നമ്മൾ കൊടുക്കുന്ന റിപ്പോർട്ട്സ് പലപ്പോഴും അവർ പുറത്തുവിടാറില്ല. കാരണം അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് സമ്മതിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ട് പലപ്പോഴും അവർക്ക് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷം തൊണ്ണൂറ്റൊന്ന് വരെ ഇങ്ങനെ ഏതെങ്കിലും ആൾക്കാരുടെ ഇടയിൽ വർഗീയമായിട്ടുള്ള കാര്യത്തിന് എതിരായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ അനുഭവം അങ്ങനെയായിരുന്നു. പക്ഷെ അതിനുശേഷം അവർ തീരെ മാറി നേരെ ഓപ്പോസിറ്റായി.
അതിലേറെ ഞെട്ടലുണ്ടാകുന്നത് ആഗോള തീവ്രവാദത്തിന്റെ നഴ്സറിയായും തീവ്രവാദികളുടെ ഹബ്ബായും കേരളം മാറി എന്നതാണ്. ലോകത്തിന്റെ ഏത് മൂലയിലും സൃഷ്ടിക്കപ്പെടുന്ന ചോരപ്പുഴകളുടെ പിന്നിൽ കേരള ബന്ധമുണ്ടെന്നത് ഇന്ന് ആഗോള അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടായി പുറത്തു വരുന്നു. എന്നാൽ കേരള പോലീസ് ഈ വിഷയത്തിൽ ഇന്നും പിച്ചവെക്കുന്ന കുട്ടികൾ മാത്രമാണ്.
സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചാകട്ടെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്ത് മാത്രമാണ്.
എനിക്ക് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങളിൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിനെ പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്തിരുന്നില്ല. ഇതെല്ലാം വന്നതിന് ശേഷമാണ് കുറച്ച് ഫോക്കസിങ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് സ്പെഷ്യലൈസ് ചെയ്തിട്ട് കുറേ കൂടി നമ്മുടെ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, ഐ ബിയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളമാണ് ഇതിൻ്റെ ഇന്ത്യയിലെ ഒരു സെൻറ്റർ എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മൾ നോക്കിയറിയാം, ഇപ്പം ശ്രീലങ്കയിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി പള്ളികളിൽ, ആ അതിൻ്റെ അന്വേഷണം കേരളത്തിലേക്കാണ് എത്തിയത്. ഫ്രാൻസിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി, അന്വേഷണം കേരളത്തിലേക്കാണ് എത്തുന്നത്. ഇംഗ്ലണ്ടിൽ സ്ഫോടനം ഉണ്ടാകുന്നു, കേരളത്തിലേക്ക് അന്വേഷണം എത്തുന്നു. അപ്പം കേരളം ഇതിൻ്റെ ഒരു ഹബ്ബാണെന്നും അങ്ങനെ നിർഭാഗ്യവശാൽ വന്നിരിക്കുന്നുവെന്നും അതുകൊണ്ട് കേരളത്തിന് വളരെ പ്രാധാന്യം നൽകി ഇത്തരം കാര്യങ്ങൾ അൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണമെന്നും ഗവൺമെൻറ്റും അതുപോലെ പോലീസും മനസ്സിലാക്കി അതിന് സ്പെഷ്യൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
കേരളത്തിലെ തീവ്രവാദത്തിനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ ഒരിക്കലും അടയുന്നില്ല. ഹവാലയായും കുഴൽപ്പണമായും ലഹരി സ്വർണക്കടത്തായും ഇന്നും അത് നിർബാധം ഒഴുകുകയാണ്. കേരളത്തിൽ രണ്ട് കണ്ടെയ്നർ കള്ളനോട്ടെത്തിയെന്ന് ഉറപ്പിച്ചു പറയുന്നത് മുൻ സംസ്ഥാന പോലീസ് മേധാവി തന്നെയാണ്. ആ നോട്ട് കേരളത്തിന്റെ പൊതുവിപണിയിൽ ക്രയവിക്രയം നടത്തപ്പെട്ടു എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
ഞാൻ കെ എസ് ആർ ടി സിയിൽ ചാർജ് എടുക്കുന്ന സമയത്താണ് എനിക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ, സി എനിക്ക് ലോക്കലായിട്ടാണ് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാറ്. ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ പോലും എനിക്ക് നാട്ടിൻ പുറത്തുനിന്നും അങ്ങനെയുള്ള അറിയുന്ന ആൾക്കാർ കുറേയധികം നമ്മളെ വിളിച്ച് പല ഇൻഫർമേഷൻ പറയും. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പറഞ്ഞിരുന്നു. നമ്മൾ അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ചുകാരെ അറിയിച്ചു, ഇതാണ് ഇങ്ങനെ നട നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു റിയാക്ഷൻ ഒന്നും പോലീസ് അന്വേഷണമോ ഒന്നും ഉണ്ടായിരുന്നില്ല പ്രോപ്പറായിട്ട്. അതായത് ഇത് എങ്ങനെ എവിടെ സ്റ്റോർ ചെയ്യാം, ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടാകും, അത് മാത്രമല്ല ഇതിലെ ഏതെങ്കിലും വിധത്തിൽ ഇതിലെ നോട്ട് തിരിച്ചറിയാൻ പറ്റുമോ? കാരണം ഇപ്പോൾ പാകിസ്ഥാനിൽ പ്രിൻ്റ് ചെയ്ത നോട്ടാണെങ്കിൽ വളരെ, കാരണം സെയിം സോഴ്സിൽ നിന്ന് നമ്മൾ പേപ്പർ ഇറക്കുമതി ചെയ്യുകയും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഉപേക്ഷിക്കപ്പെട്ട കുറേ എന്താണ് പ്രസ് പാകിസ്ഥാനിലാണ് വാങ്ങിച്ചത്. അപ്പോൾ പിന്നെ അടിക്കാൻ വളരെ എളുപ്പമായി. അപ്പോൾ അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ പുറകിൽ. ഇനിയിപ്പോൾ അതേപ്പറ്റി അന്വേഷിച്ച് കണ്ടെത്താൻ ആൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിരിക്കും. അല്ലെങ്കിൽ ആ കാലത്ത് ആരുടെയൊക്കെ അസറ്റിലുണ്ടായിട്ടുള്ള വർധനവ്, ട്രാൻസാക്ഷൻ, അതായത് ഈ രണ്ടായിരത്തി ആറ് മുതൽ ഒരു ആറേഴ് വർഷത്തേക്കുള്ള കേരളത്തിലെ പ്രോപ്പർട്ടി ഡീലിങ്സ് കംപ്ലീറ്റ് എടുക്കണം. അത് ബിൽഡിങ്സ് ആകും, ലാൻഡാകും പ്രധാനമായിട്ട്. അപ്പോൾ ലാൻഡിൻ്റെയും പ്രോപ്പർട്ടിയുടെയും അതുപോലെ കൺസ്ട്രക്ഷനും, ഈ മൂന്ന് മേഖല എടുത്തിട്ട് എവിടെയാണ് പെട്ടെന്ന് അൺഡ്യൂ ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് കാണുന്നതെന്ന് വെച്ചാൽ അതിനെ പ്രോബ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും എവിടെയാണ് ഈ പൈസ കേന്ദ്രീകരിച്ചതെന്ന്.
ബിഗ് ബുക്കിന്റെ ഈ താളും പൂർണ്ണമാവുകയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനപ്പുറം മതതീവ്രവാദത്തെ ഒറ്റപ്പെടുത്തി ചെറുക്കുന്ന ശരിയായ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന നാളുകൾ പിറക്കുമെന്ന പ്രത്യാശയാണ് ബിഗ് ബുക്ക് വച്ചു പുലർത്തുന്നത്. ചില തിരിച്ചറിവുകൾ ഈ ലക്ഷ്യത്തിലേക്ക് രാഷ്ട്രീയ കക്ഷികളെ നയിക്കുമെന്നും ബിഗ് ബുക്ക് പ്രതീക്ഷിക്കുന്നു.
വീണ്ടും കാണാം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.